ഈ ഹെലികോപ്റ്ററിലൂടെ സൂചിപ്പാറയിൽ ഇന്നലെ കണ്ടെത്തിയ നാല് മൃതദേഹങ്ങൾ എത്തിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ദൗത്യ സംഘത്തിലുണ്ടായിരുന്ന നൗഫൽ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. നൗഫൽ, ഗുരുതരമായ വീഴ്ചയല്ലേ ഈ ഹെലികോപ്റ്റർ ദൗത്യം ഇത്രയും വൈകാനിടയാക്കിയത്? ഇന്ന് മാത്രമാണ് ഈ മൃതദേഹങ്ങൾ എത്തിച്ചത്. എന്തുകൊണ്ടാണ് ഈ അലംഭാവം ഉണ്ടായത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അതായത് പിന്നെ ഹെലികോപ്റ്റർ ഇന്ന് ഈ മൃതദേഹങ്ങൾ എടുക്കുമ്പോൾ പിന്നെ നമുക്കിപ്പോൾ ഒരു റിപ്പോർട്ട് കിട്ടിയത് collector പറഞ്ഞത്ര ഇന്നലെ പിന്നെ മോശം കാലാവസ്ഥയിന് ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങാൻ പറ്റാതെ ബോഡി എടുക്കാൻ പറ്റാണ്ടായതെന്നാണ് പറയുന്നത്രേ. അത് നമ്മൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയണം. അതായത് ഇന്നലെ പിന്നെ മൂന്ന് മണിക്ക് ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് മണിക്ക് ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങുമ്പോൾ അവർക്ക് പിന്നെ ആ PPE കിറ്റ് കൊണ്ടു തരികയാണെങ്കിൽ ആ ബോഡി ഇന്നലെ തന്നെ കയറ്റിക്കൂടായിരുന്നു അവിടുന്ന്. അപ്പോൾ കളക്ടറോട് അത് പിന്നെ എവിടുന്നാണ് കളക്ടർക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയത്? ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇനി പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രോട്ടോകോൾ ലംഘനമായതുകൊണ്ടാണോ എന്താണെന്ന് മനസ്സിലായില്ല. എന്തായാലും ഇപ്പൊ സന്തോഷമുണ്ട്. ഇന്നലെയൊക്കെ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു, അത് മൂന്നും നാല് ബോഡി അവിടെ കണ്ടിട്ട് അത് എടുക്കാൻ പറ്റാത്തതിൽ. ഇപ്പൊ ഏതായാലും സന്തോഷമുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കൊക്കെ നന്ദി പറയുന്നു. അല്ലാണ്ട് വേറൊന്നും പറയാനില്ലല്ലോ ഇപ്പൊ ഈ അവസ്ഥയിൽ.
ഒരു കാര്യം കൂടി, അല്ല, ഇന്നലെ ഈ പറയുന്ന നിങ്ങൾക്ക് ഈ ഗ്ലൗസ് ഒക്കെ എത്തിച്ചു തരികയാണല്ലോ ചെയ്തത്. ഈ PPE കിറ്റ് ചോദിച്ചിട്ട് തന്നില്ല എന്ന് മാത്രവുമല്ല, ഈ മൃതദേഹങ്ങൾ അഴുകിയ നിലയിലാണ് നിങ്ങൾ അറിയിച്ചതല്ലേ? എന്നിട്ടും അതിനുവേണ്ട ഒരു ക്രമീകരണവും നൽകാതിരുന്നത് എന്തുകൊണ്ടാണ്? എന്ന് മാത്രമല്ല, വന്ന പാടെ മടങ്ങുകയും ചെയ്തു, പിറ്റേ ദിവസത്തേക്കാകാമെന്ന് പറഞ്ഞു. അതെന്താണ് അങ്ങനെ ഒരു സമീപനം?
അത് നമുക്കിപ്പോഴും മനസ്സിലാവില്ല സാർ. നമ്മൾ പല ആളുകളോടും ചോദിച്ചു എന്തുകൊണ്ട് ഇത് ഈ ബോഡി ഒന്നും എടുക്കാത്തത്. അങ്ങനെ അതായത് മൂന്ന് മണിക്ക് ഇവർ ഇത് കൊണ്ടു തന്നിട്ട് നാല് മൂന്ന് ബോഡി പൊതിയുന്ന കിറ്റും നാല് ഗ്ലൗസും കൊണ്ട് തന്നിട്ട് ഈ ബോഡി പാക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മളപ്പോൾ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് ചെയ്യാൻ കഴിയൂല, PPE കിറ്റ് നിർബന്ധമാണെന്ന്. പിന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ വിളിച്ചു പറഞ്ഞു PPE കിറ്റ് ഇല്ലാതെ ഇത് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ കാത്തിരിക്കും, PPE കിറ്റ് ഇപ്പോൾ വരുന്ന. നാല് മണിക്ക് നാലര മണിക്ക് വീണ്ടും ഹെലികോപ്റ്റർ വന്നപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷ ഇതിൽ PPE കിറ്റായിട്ട് വരുന്നതായിരിക്കും എന്നാ. പക്ഷെ അവിടെ വന്ന ഹെലികോപ്റ്ററിൽ വന്ന ആളുകൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ബോഡി പാക്ക് ചെയ്തില്ലെന്ന്. ഞങ്ങളൊന്നും ചെയ്യാൻ കഴിയൂല, ചെയ്യണമെങ്കിൽ PPE കിറ്റ് നിർബന്ധമാണ്. അത്രയ്ക്ക് അഴുകിയ ബോഡിയായിരുന്നു. എന്നിട്ട് അവരെ ഞങ്ങൾ അവിടുന്ന് കയറ്റിയിട്ട് അവിടെ ലിഫ്റ്റ് ചെയ്തു. നാലര മണിക്ക് എങ്ങാണ്ട് ഞങ്ങൾ നാലേ മുക്കാലിന് ഞങ്ങൾ ബത്തേരിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നാലേ മുക്കാലിന് അവിടുന്ന് നാല് PPE കിറ്റ് എടുത്തിട്ട് ആ പോ പിന്നെ അവിടെ പോയിട്ട് ആ ബോഡി എടുക്കുകയാണെങ്കിൽ അഞ്ച് അഞ്ചര മണിക്കെങ്കിലും നമുക്കത് ബത്തേരിയിൽ എത്തിക്കാനും മേപ്പാടിയിൽ ആറ് മണിക്ക് എത്തിക്കാൻ കഴിയുമായിരുന്നു. വലിയൊരു അനാസ്ഥയായിരുന്നു സംഭവിച്ചത്. അത് collector അത് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. അത് മോശം കാലാവസ്ഥ, മോശം കാലാവസ്ഥന് മൂന്ന് മണിക്ക് എന്തുകൊണ്ട് ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങി? നാലര മണിക്ക് ഹെലികോപ്റ്റർ നാല് മണിക്ക് വീണ്ടും ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ മോശം കാലാവസ്ഥക്ക് എങ്ങനെയാണ് അവിടെ ഇറങ്ങാൻ കഴിഞ്ഞത്? അതൊക്കെ പറയുന്നത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ ഇത് എവിടുന്നൊക്കെ ഇത് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് അതിന് വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നൗഫലെ, ഒരു കാര്യം കൂടി, ഒരു ശരീരഭാഗം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അത് ശരിയായൊരു നടപടിയായോ?
ഏ അതൊരിക്കലും നടപടിയല്ല. അതായത് പിന്നെ മൂന്ന് പിന്നെ കിറ്റ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ രണ്ട് ഫുൾ ബോഡി ഉണ്ട്. ആ രണ്ട് ഫുൾ ബോഡി രണ്ട് കിറ്റിലും ഒരു കാലും പിന്നെ ഒരു കുട്ടിയുടെ ചെറിയ മൃത ശരീരമാണ്. അത് പിന്നെ പിന്നെ എടുക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നത് ഇവർ കിട്ടാത്തത് ഈ പാർട്സ് ആണോ കിട്ടാത്തത്? ഞാനത് ബന്ധ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെ കിട്ടി, ഫുൾ ബോഡിയാണ് കിട്ടിയത്, എന്താ കിട്ടാത്തതെന്ന് ഇവർ കാണാത്തൊരവസ്ഥ ഉണ്ടാവും. അതായത് ഇത് കണ്ടതാ ഞങ്ങൾ എട്ട് പേരാണ്, വേറെ ആരും ഇത് കണ്ടില്ല. ഞങ്ങൾ ഒരു ലൊക്കേഷൻ കൊടുത്തിട്ട് ഈ നേവിക്ക് നേവീൻ്റെ ഉദ്യോഗസ്ഥന് ലൊക്കേഷൻ ഞാൻ അയച്ചു കൊടുത്തിട്ട് ഞാനത് വരച്ച് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് അവരവിടെ അങ്ങോട്ട് പോയിട്ടുള്ളത്.
ശരി,
അപ്പോൾ ഇവരാരും ഇത് കണ്ടില്ല. ഇത് കാണാത്തത് കൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നത് ഈ ബോഡി അവിടുന്ന് എടുക്കാത്തതെന്നാണ് എൻ്റെ നിഗമനം. ഞാനിപ്പോൾ നിങ്ങളെ ചാനലിൽ നിന്നാണ് ഇത് അറിയുന്നത്, ഒരു ബോഡി അവിടുന്ന് കിട്ടിയിട്ടില്ല. ഞാൻ കുറേ ആളുകൾ ബന്ധപ്പെട്ട് നോക്കി എത്ര ബോഡി കിട്ടിയിട്ടുണ്ട്.
അല്ല, ഒരു ഭാഗം എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നതും. അങ്ങനെയാണ് അവിടെ നിന്ന് വരുന്ന വിവരം. നൗഫലാണ് പ്രതികരിച്ചത്. ഇന്നലെ ഈ ദുഷ്കരമായ മേഖലയിൽ തിരച്ചിൽ നടത്തി ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയ എട്ടംഗ സംഘത്തിലെ വ്യക്തിയാണ്. വയനാടിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുന്നവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര അനാസ്ഥയുടെ വ്യാപ്തിയാണ് ഇപ്പോൾ നൗഫലിന്റെ വാക്കുകളിൽ നിന്നും വരുന്നതും.